പുതിയ കണ്ടം അടിയാർകാവ് ശ്രീ കരിഞ്ചാമുണ്ഡിയമ്മ ദേവസ്ഥാന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായാണ് ചിത്രരചനാ മത്സരവും പുരാണ പ്രശ്നോത്തരിയും സംഘടിപ്പിച്ചത്. നിരവധി കുട്ടികളാണ് ചിത്രരചനയിലും പ്രശ്നോത്തരിയിലും മാറ്റുരച്ചത്. ചിത്രരചന കാണികളിൽ കൗതുകമുണർത്തി. വ്യത്യസ്തങ്ങളായ ചിത്രങ്ങൾക്ക് ചാരുത പകരുന്ന നിറങ്ങൾ കൂടിയായപ്പോൾ ചിത്രരചന വേറിട്ട അനുഭവമായി മാറി. പുരാണ പ്രശ്നോത്തരിയിൽ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം സൂര്യനാരായണൻ കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനത്തിന് കാശിനാഥ് മോഹൻ അർഹനായി. മൂന്നാം സ്ഥാനം അഷിൻ ദേവ് കരസ്ഥമാക്കി. അഞ്ചാം തരം മുതൽ എട്ടാം തരം വരെയുള്ള വിദ്യാർത്ഥികളിൽ ഒന്നാം സ്ഥാനം സൂര്യഗോവിന്ദും രണ്ടാം സ്ഥാനം ആരാധ്യയും മൂന്നാം സ്ഥാനം ശിവപ്രിയയും സ്വന്തമാക്കി. +2 മുതലുള്ള വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം മോഹനൻ പി കെയും രണ്ടാം സ്ഥാനം പ്രീതയും മൂന്നാം സ്ഥാനം കൃപാഭരതനും സ്വന്തമാക്കി. News bureau, Kanhangad.